ശബരിമലയിൽ അയ്യപ്പസ്വാമിക്ക് നിവേദിക്കാനായി അരവണയല്ലാതെ മറ്റു മൂന്ന് തരം പായസം കൂടിയുണ്ട്. ഇടിച്ചു പിഴിഞ്ഞ പായസം, എള്ളുപായസം, വെള്ള നിവേദ്യം എന്നിവയാണ് അവ. രാവിലെ ഏഴ് മുപ്പതിനുള്ള ഉഷപൂജയ്ക്കാണ് ഇടിച്ചു പിഴിഞ്ഞ പായസം നിവേദിക്കുക. പേര് സൂചിപ്പിക്കുന്നത് പോലെ തേങ്ങ ഇടിച്ചു പിഴിഞ്ഞ ഒന്നാം പാലും രണ്ടാം പാലും എടുത്ത ശർക്കര ഉൾപ്പെടെ ചേർത്താണ് ഈ പായസം ഉണ്ടാക്കുന്നത്. അരവണ പന്ത്രണ്ട് മണിക്കുള്ള ഉച്ചപൂജയ്ക്കുള്ളതാണ്. വെള്ളനിവേദ്യം എല്ലാ പൂജാവേളകളിലും ഭഗവാന് സമർപ്പിക്കും. എള്ളുപായസം രാത്രി ഒൻപത് പതിനഞ്ചിലെ അത്താഴ പൂജയ്ക്ക് ഉള്ളതാണ്. എള്ളുപായസം യഥാർത്ഥത്തിൽ പായസരൂപത്തിൽ ഉള്ളതല്ലെന്നും എള്ള് തന്നെയാണെന്നും ശബരിമല തന്ത്രി കണ്ഠരര് മഹേഷ് മോഹനര് പറഞ്ഞു. അത്താഴ പൂജയ്ക്ക് പാനകമെന്ന പാനീയവും അപ്പവും അടയും അയ്യപ്പന് നിവേദിക്കുന്നു. ജീരകവും ശർക്കരയും ചുക്കും കുരുമുളകും ചേർത്ത ഔഷധ ഗുണമുള്ള കഷായ മിശ്രിതമാണ് പാനകം. ഇതിനൊക്കെ പുറമെ പഞ്ചാമൃതവും ശബരിമലയിൽ ഉപയോഗിക്കുന്നുണ്ട്. പുലർച്ചെ മൂന്നിന് നട തുറക്കുമ്പോഴാണ് പഞ്ചാമൃതം അഭിഷേകത്തിനായി ഉപയോഗിക്കുന്നത്. കൽക്കണ്ടം, ശർക്കര, കദളിപ്പഴം, ഉണക്കമുന്തിരി, നെയ്, തേൻ, ഏലക്കാപ്പൊടി, ചുക്കുപൊടി എന്നിങ്ങനെ എട്ട് കൂട്ടുകൾ ചേർത്താണ് പഞ്ചാമൃതം തയ്യാറാക്കുന്നത്. പായസങ്ങളിൽ അരവണയും പിന്നെ പഞ്ചാമൃതവുമാണ് ശബരിമലയിൽ നിന്ന് വിൽപ്പന നടത്തുന്നത്. ഒരു അരവണ ടിന്നിന്റെ പകുതി വലിപ്പമുള്ള ബോട്ടിലിൽ ലഭിക്കുന്ന പഞ്ചാമൃതത്തിന് നൂറ്റി ഇരുപത്തഞ്ച് രൂപയാണ് വില. ശബരിമലയിലെ വരുമാനത്തിന്റെ പ്രധാന ഭാഗം അരവണ വിൽപ്പനയിൽ നിന്നാണ്. ഇത്തവണ നട തുറന്ന ആദ്യ പതിനഞ്ച് ദിവസത്തിനകം നാൽപ്പത്തിയേഴ് കോടി രൂപയാണ് അരവണയിൽ നിന്നുള്ള വരുമാനം. കഴിഞ്ഞ വർഷം ആദ്യത്തെ പതിനഞ്ച് ദിവസം ഇത് മുപ്പത്തിരണ്ട് കോടിയായിരുന്നു. ഏകദേശം നാൽപ്പത്തിയാറ് ദശാംശം എട്ട് ആറ് ശതമാനം വർധനവാണ് അരവണ വരുമാനത്തിൽ ഇക്കുറി ഉണ്ടായിരിക്കുന്നത്. അപ്പം വിൽപ്പനയിൽ നിന്ന് മൂന്ന് ദശാംശം അഞ്ച് കോടി രൂപയാണ് ലഭിച്ചത്. കഴിഞ്ഞ വർഷവും ഏകദേശം ഇതേ തുക തന്നെയായിരുന്നു ലഭിച്ചിരുന്നത്. അതേസമയം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തി ആറ് മണ്ഡല മകരവിളക്ക് തീർത്ഥാടന കാലയളവിൽ ആദ്യത്തെ പതിനഞ്ച് ദിവസം ശബരിമലയിൽ ദേവസ്വം ബോർഡിന് ലഭിച്ച ആകെ വരുമാനം തൊണ്ണൂറ്റിരണ്ട് കോടി രൂപയാണ്. കഴിഞ്ഞ സീസണിൽ ഇതേ സമയം വരുമാനം അറുപത്തൊമ്പത് കോടിയായിരുന്നു. ഈ വർഷം കാണിക്കയിൽ നിന്നുള്ള വരുമാനം ഇരുപത്തിയാറ് കോടിയാണ്. മണ്ഡല മകരവിളക്ക് സീസൺ പതിനാറ് ദിവസം പിന്നിടുമ്പോൾ ദർശനം നടത്തിയ ആകെ ഭക്തരുടെ എണ്ണം പതിമൂന്ന് ലക്ഷത്തി മുപ്പത്തി ആറായിരത്തി മുന്നൂറ്റി എൺപത്തിയെട്ടായി.